Hey, hello, it's me Soulman here. So welcome to my new vlog. അല്ല പിന്നെ അപ്പം ഞാൻ കരുതി നമ്മളിപ്പം ലാസ്റ്റ് വ്ളോഗ് ഇട്ടിട്ടൊരു പത്ത് ദിവസത്തിന് മേലെ എന്തോ ആയി, പത്ത് പതിനഞ്ച് പതിനൊന്ന് ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ച് കണ്ടന്റ് ഒന്നും കിട്ടണില്ല, അപ്പം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഒരു ഡെയിലി വ്ളോഗ് അങ്ങ് തുടങ്ങാം. ഡെയിലി എന്തായാലും എണീക്കുന്നു, ചായ കുടിക്കുന്നു, എന്തെങ്കിലുമൊക്കെ കൊണ കൊണ പറയുന്നു, എന്തൊക്കെ ചെയ്യുന്നു, അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ കിടന്ന് ഉറങ്ങുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ച് ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ഡെയിലി വ്ളോഗ്സ് പരിപാടി സെറ്റ് ചെയ്യാം. അപ്പം once again welcome to my daily vlog. It's me Soulman here. അല്ല പിന്നെ സമയം ഇപ്പം എട്ടേ മുക്കാലായി രാവിലെ. ഇന്നലെ രാത്രി കിടന്നപ്പം ഒരു രണ്ട് മണി എന്തോ ആയി. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്യായിരുന്നിട്ടാന്ന്, എന്താണ് പക്ഷെ അല്ല, റീൽസ് കണ്ട് ഞാനൊരു പന്ത്രണ്ടര ആകുമ്പോൾ റീൽസ് കാണാൻ തുടങ്ങിയതാണ്. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് രണ്ട് മണി വരെ സ്ക്രോൾ ചെയ്തു. രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കണ്ണ് ഉറക്കം വന്നു തുടങ്ങിയത്. അപ്പോൾ ഞാൻ മെല്ലെ കിടന്നുറങ്ങി. അങ്ങനെ ഉറങ്ങി എണീറ്റപ്പം എട്ട് മണി എട്ടേ കാലായി. അപ്പം ഇവിടെ എല്ലാവരും പള്ളിയിൽ പോവാം. അപ്പം എനിക്ക് കുറച്ച് വർക്കുകളുണ്ട്, ഞാൻ പോണില്ല. അപ്പം ഞാൻ രാവിലെ വന്നിട്ട് ഇവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കണ്ടൻസൊക്കെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാൻ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ആരുമില്ല, എല്ലാവരും പോവാ പള്ളിയിലേക്ക് പോവാ കുർബാനയ്ക്ക്. ഞാൻ ചമ്മി. പക്ഷെ ഞാൻ തളരില്ല, നമ്മളെന്തെങ്കിലും എടുക്കും, എടുത്തിരിക്കും. നമ്മുടെ ഫസ്റ്റ് ഡേ ആണ് ഡെയിലി വ്ളോഗിൻ്റെ. So we have to take something of course, എടുത്തിരിക്കും. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ കസിൻ്റെ വീട്ടിലാട്ടാ. ഇവിടുത്തെ പച്ചപ്പും ഹരിതാഭയും കണ്ട എന്താല്ലേ എടുക്കണ എൻ്റെ തുത്തിരുമണി. കൊച്ചു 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 കൊച്ചു. Wow, beautiful. അപ്പൊ നമുക്ക് ഈ ചായ കുടിച്ച് തീർത്തിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇന്ന് എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, ചായലയാ താഴെ. And here is our Esther. Good morning പറ എസ്തർ. ഏ ഗുഡ് മോർണിംഗ്. അവളിപ്പോ എണീറ്റുള്ളൂ. ഇനിയിപ്പോ പള്ളിയിൽ പോവാനായിട്ട് അവര് റെഡി ആയിക്കൊണ്ടിരിക്കുക. ആ പറയ്. എത്തുതേ പള്ളിയിൽ പോവാൻ റെഡി ആയിട്ടിരിക്കുക. പക്ഷേ പിണങ്ങി എത്തു എത്തു പിണങ്ങിയിട്ട് നിൽക്കുക. എത്തുനെ വിളിക്കണു.
ഏതൊരു മരുന്ന് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ദേഷ്യം പിടിച്ചിട്ട് പോണേ.
ഇവര് പള്ളിയിൽ പോവാ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട്. ഞാൻ ഡെയിലി വ്ളോഗ് ഇടുക.
വേണ്ട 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 വേണ്ട
എന്ത് ഒന്നില്ല ഇങ്ങോട്ട് വരില്ലേ?
വേണ്ട വേണ്ട
നല്ല ക്ലാരിറ്റി ഉണ്ട്. ഞാൻ ഡെയിലി വ്ളോഗ് ഇടാൻ പോവാ. ഇന്നും നാളെയും മറ്റന്നാളും ഡെയിലി ഇങ്ങനെ വ്ളോഗ്സ് ഇടും.
വേണ്ട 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 നോക്കട്ടെ. അത് ആ കട്ടടാ.
കാണിക്കാം. അമ്മീ ടാറ്റാന്ന്. തിരി തിരിയാൻ പോലും നേരില്ല. Okay bye. അപ്പൊ അവര് പള്ളിയിൽ പോവാ. എത്തു ടാറ്റാ. നേരില്ല അവൾക്ക് തിരിയാൻ. ഒമ്പതരയ്ക്ക് കുർബാന. ഇപ്പൊ സമയം ഒമ്പതേ മുക്കാല് കഴിഞ്ഞ് പത്ത് മണി ആവാറായി.
ഇവിടെ അപ്പൊ ജനലൊന്ന് തുറന്നിട്ടോ മോളിക്ക് അറിയാലോ ആരെങ്കിലും വരുന്നുണ്ടോന്ന്.
ആ ആ ആ അപ്പൊ അവര് പോയി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാം. എന്താ ചെയ്യാ, ഡെയിലി വ്ളോഗ്സ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ച അന്ന് എൻ്റെ ഒരു ഉച്ച വരെ ഞാൻ ഒറ്റയ്ക്കാ. ഞാൻ ഒറ്റയ്ക്ക് എന്ത് കാണിക്കും? പക്ഷെ നമ്മൾ തളരില്ല ഗൈസ്, നമ്മൾ എന്തെങ്കിലും കാണിക്കും. നമുക്ക് തൽക്കാലം ലോ ഡോർ ലോക്ക് ചെയ്യാം. നമ്മൾ മേലിലിരിക്കണം. അപ്പം സേഫ്റ്റി ഫസ്റ്റ്. സോ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് മേലോട്ട് പോയിരിക്കാം. മേലെയാണ് ഞാൻ വർക്ക് ചെയ്യാതിരിക്കുന്നത്. ചേച്ചിയുടെ റൂമിലാണ് ഞാൻ ഇരിക്കണം. അങ്ങനെ ഓക്കെ. അപ്പം എന്തെങ്കിലും പരിപാടി നോക്കട്ടെ ചെയ്യാനായിട്ട്. ഞാൻ തളരില്ല ഗൈസ്, അല്ല പിന്നെ. ഓക്കെ, സോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതാണ് എൻ്റെ വർക്കിംഗ് സ്പേസ്. സോ നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടുത്തെ സെറ്റപ്പ് കണ്ട, നമ്മൾ ഈ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് കാണാം കണ്ടാ. പിന്നെ ഇതുപോലെ ഇത് തുറക്കുക, ഇത് തുറക്കുക, ഇത് തുറക്കുക, ഇത് തുറക്കുക. ഏതല്ലേ വൈബേഷ്. ഇതാണ് സെറ്റപ്പ്. ഇതെവിടെ ഇരുന്ന് കഴിഞ്ഞാലേ നല്ല കാറ്റും വെളിച്ചവും കിട്ടും. ഏത് മൂഡ്. സോ ലൈറ്റൊക്കെ വെച്ച് വൻ സെറ്റപ്പ് പരിപാടിയാ. അനിയത്തി ദുബായി പോയതുകൊണ്ട് അവിടെ ലൈറ്റ് വീഡിയോ എടുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന റിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നു. അത് ഞാനങ്ങ് റാഞ്ചി. ഇനി അതെൻ്റെയാ, അതെൻ്റെ സ്വന്തമാ ഇനി. അല്ല പിന്നെ. അപ്പം ലൈറ്റും സെറ്റപ്പൊക്കെ കൊള്ളാം, നൈസ്. ഇന്നും നാളെയും കൂടി ഉണ്ടാവുള്ളൂ ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകും. അപ്പം അപ്പം യാ നമുക്ക് കുറച്ച് വർക്കുകളുണ്ട്. അപ്പം ആ വർക്കുകളൊക്കെ ചെയ്യാം. എന്നിട്ട് അപ്പോഴേക്കും അവരൊക്കെ വരും എന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വർക്കിലോട്ട് കടക്കാം. ഓക്കെ, ഇവിടെ ഒരു ലാപ്പൊക്കെ ഓക്കെ. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ചെമ്പരത്തി കേട്ടുകൊണ്ട് വീഡിയോ റെൻഡറിങ്ങിന് ഇട്ടേക്കുവാണ്. സോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പം അത് റെൻഡറിങ്ങിന് ഇട്ടേക്കുവാണ്.
സാധനം റെൻഡർ ആയിട്ടുണ്ട്, ഡൺ. സാധനം ഡൺ ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഇത് ആക്ച്വലി എൻ്റെ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് ഉണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പം അത് അപ്ലോഡ് ചെയ്യുമ്പം നമുക്ക് കാണാം. ആ അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ
എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ലൈക്ക് നമുക്ക് ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം, എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളതൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എനിവേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആക്ച്വലി ഈ സാധനം ചെയ്യാനായിട്ട്, ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ഇപ്പോഴൊക്കെയാണത് ചെയ്യാനായിട്ടൊരു ഇതായത്. ലൈക്ക് എൻ്റെ പ്രശ്നമാണ്, മടി കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. ഇപ്പോഴും ഓൾറെഡി ലേറ്റായി, ബട്ട് സ്റ്റിൽ അതൊന്നും ഞാൻ നോക്കണില്ല, ഞാൻ അങ്ങ് തുടങ്ങുവാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും നല്ല രീതിക്കുള്ളൊരു സപ്പോർട്ട് എനിക്ക് വേണം, എന്നാലേ എനിക്കൊരു പവറാവുള്ളൂ. ഓക്കെ, സോ അപ്പം നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പം സ്റ്റാർട്ടിങ് ട്രബിളാണല്ലോ എല്ലാത്തിൻ്റെയും പ്രശ്നം. അപ്പോൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു അങ്ങോട്ട്. ഇനി എന്തായാലും ആവട്ടെ, നമുക്ക് നോക്കാം, let see how it works. അപ്പോൾ അത്രേ ഉള്ളൂ നമുക്ക്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഞാനിപ്പം ഈ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പം, അപ്പോൾ ആ റെൻഡറിങ്ങിന് ഇട്ടേക്കുന്ന ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ലൈക്ക് കുറച്ച് എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്താണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താവും എങ്ങനെയാവും എന്നുള്ളതൊക്കെ.
അവര് വന്നിട്ടുണ്ട്. എത്തോ? ഹായ്. എന്തുട്ടത്? പെൻസിലാ? പെൻസിൽ എവിടെ കിട്ടിയേ?
ഡിക്കു ചേട്ടൻ ആ ഡിക്കു ചേട്ടൻ്റെ അവിടെ മേടിച്ചതാ.
റബ്ബർ ഉണ്ടാ? ആണോ? ആ ബ്ലൂ കളർ പറഞ്ഞു മേടിച്ചതാ?
അല്ലല്ല, വെറുതെ തന്നു.
പിന്നെ തന്നതാ? അപ്പൊ നമുക്കിനി ചോറുണ്ണാം, ഉച്ചയായി അല്ലെത്തോ? നീ ചോറുണ്ണാ അല്ലേ? കൈ കഴുകുക.
ഇതൊക്കെ ഇടും, ഇതൊക്കെ ഡെയിലി വ്ളോഗിൽ ഇടാനുള്ളതാ. ഞാനങ്ങ് ചിരിച്ചിരുന്നോ. അങ്ങനെ നമ്മുടെ ചോറിനെല്ലാം കഴിഞ്ഞു, എല്ലാം ഷടപട ഷടപടയാന്നായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ വർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടി കുറച്ചധികം വർക്കുണ്ട്. എനിക്ക് തോന്നുന്നു വർക്ക് കഴിയുമ്പം മിക്കവാറും രാത്രിയാവും. അപ്പം ഇനിയിപ്പം അല്ലെങ്കിൽ ഇനിയിപ്പം നിങ്ങൾ ഈ ഞാനിങ്ങനെ ഇരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്യണത് ഇരുന്ന് കാണണ്ടേ, എന്തിനാ വെറുതെ ഒക്കെ കാണണേ. അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ രാത്രി നോക്കാം. ഓക്കെ, അപ്പം ഇനി പോയിട്ട് വർക്ക് ചെയ്യട്ടെ.
കണ്ണീർ കയങ്ങൾ കടൽ ഞാൻ കരേറിടാം.
You know കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുക്കണം. ഫുൾ ടൈം നമ്മൾ ഇരുന്ന് പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പണിയാവും. അപ്പോൾ ഒരു കുറച്ച് നേരം നമ്മളിങ്ങനെ റെസ്റ്റ് എടുക്കുക, കിടക്കുക, നടക്കുക, ഓടുക. ഈ ഓട്ടോ നടത്തൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കിടന്നു. അല്ലടി കേട്ടാ, അവള് വരാതാ പറഞ്ഞേ. അപ്പം എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഇനി ബാക്കി പണി ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താല്ലേ?
എന്തിനാ വിളിച്ചേ?
ചായ കുടിക്കാൻ.
ചായ കുടിക്കാൻ വിളിച്ചേ? വാ ഇറങ്ങ്.
പോളമിടണോട്ടാ, പോളമിടണോ?
ഏ ഓ യെസ്. എന്തിട്ട് നാണം?
മേക്കപ്പ് ചെയ്ത എന്തിനേ?
ആ
ഹലോ,
ഹലോ. പെട്ടെന്ന് വീഴല്ലേ. അപ്പൊ അവനെ വിളിച്ചിട്ട് വാ. ചെല്ലേ. ഉപ്പൊരു തരി കൂടുതലുണ്ട്. അതെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്തെണ്ണം.
അപ്പോൾ ഗൈസ് അത്രേ ഉള്ളൂ. കാരണം ഇതിൽ കൂടുതൽ എനിക്ക് ഇന്നത്തെ ഒരു ദിവസം ചെയ്യാനായിട്ടൊന്നുമില്ല. കാരണം നൈറ്റ് വരെ വർക്കുണ്ട്. അപ്പോൾ നൈറ്റ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യാനൊന്നുമില്ല, ഞാൻ കിടന്ന് ഉറങ്ങുള്ളൂ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. That will be better. So daily വ്ളോഗിൻ്റെ first day എന്നുള്ള രീതിക്ക് നമുക്കിതങ്ങിടാം. Okay, so keep supporting. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ പവർ അല്ലേ പിന്നെ. അപ്പോൾ ഓക്കെ, ബൈ.